ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ റെസിപ്പി ബട്ടർ ചിക്കൻ പോളേൻ്റെതാണ്. ഭയങ്കര ടേസ്റ്റാണ് ഈ ഒരു റെസിപ്പി. അതേപോലെ തന്നെ പ്രിപ്പയർ ചെയ്യാനും വളരെ ഈസിയാണ്. പെട്ടെന്ന് ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് വേഗം തന്നെ പ്രിപ്പയർ ചെയ്തെടുക്കാൻ പറ്റുന്നൊരു റെസിപ്പിയാണ്. എല്ലാവർക്കും ഈ ഒരു പോള ഇഷ്ടമാവും. അപ്പോൾ ഇതെങ്ങനെ പ്രിപ്പയർ ചെയ്യാൻ നോക്കാം. ആദ്യം തന്നെ ഇതിനാവശ്യമായിട്ടുള്ള ചിക്കൻ എടുക്കാം. ബോൺലെസ് ചിക്കനാണ് എടുക്കേണ്ടത്. അത് ചെറിയ രീതിയിൽ കട്ട് ചെയ്തിട്ടെടുക്കണം, ക്യൂബ്സിൻ്റെ രൂപത്തിലാക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇഞ്ചി ചതച്ചത് 1 ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് ഗരം മസാല പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് 2 ടേബിൾ സ്പൂണോളം തൈരാണ് വിസ്ക് ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. പുളിപ്പില്ലാത്ത തൈര് വേണം യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്തിട്ട് നല്ലപോലെ ഇതിനെ മാരിനേറ്റ് ചെയ്തിട്ട് എടുക്കാം. ഇത് മാക്സിമം ഒരു മണിക്കൂറെങ്കിലും മാരിനേറ്റ് ചെയ്ത് വെക്കാം. ഇനിയിപ്പോൾ സമയമില്ല എന്നുണ്ടെങ്കിൽ മാരിനേറ്റ് ചെയ്തിട്ടില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. ഇനി ഇതാ ഞാനൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് നമ്മുടെ ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കനെ ഫ്രൈ ചെയ്തിട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഷാലോ ഫ്രൈ പോലെ അത് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഇത് രണ്ട് ഭാഗത്തൊന്ന് ചെറുതായിട്ടൊന്ന് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തിട്ടെടുക്കുന്ന സമയത്ത് അതിലേക്ക് ഒരു വലിയ സവാള ചോപ്പ് ചെയ്ത് വെച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കും. ഞാനിവിടെ ഒരു പച്ചമുളകാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ടിട്ട് നല്ലപോലെ ഒന്ന് സോട്ട് ചെയ്ത് കൊടുക്കാം. ഉള്ളി ചെറുതായിട്ടൊന്ന് വയന്ന് വരുന്നവരെ ചിക്കനിൽ നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. ശേഷം ഇതിലേക്ക് വേണ്ടത് 1/2 ടേബിൾ സ്പൂണോളം കുരുമുളക് പൊടിയാണ്. ഇനി ഇതിലേക്ക് ടൊമാറ്റോ പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ഒരു 2 ടേബിൾ സ്പൂണോളം മതി. അതും കൂടി ഇട്ട് പിന്നെ ഇതിലേക്ക് 1/2 ടീസ്പൂൺ പഞ്ചസാര. പഞ്ചസാരക്ക് പകരം തേനുണ്ടെങ്കിൽ തേൻ ഇട്ട് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ പഞ്ചസാരയാണ് ഇട്ടെടുത്തത്. അപ്പം ടേസ്റ്റ് കുറച്ചും കൂടി ഒന്ന് എൻഹാൻസ് ചെയ്യും. പിന്നെ ഇതിലേക്ക് ഫ്രഷ് ക്രീമാണ് വേണ്ടത്. ഒരു 3 ടേബിൾ സ്പൂണോളം ഫ്രഷ് ക്രീമും കൂടി ഇട്ട് യോജിപ്പിച്ച് കൊടുക്കാം. ഫ്രഷ് ക്രീം ഇട്ടതിന് ശേഷം അധികം നേരം നമ്മൾ കുക്ക് ചെയ്യാൻ പാടില്ല. ഇനി ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് അതിലേക്ക് കസൂരി മേത്തി, നമ്മുടെ ബട്ടർ ചിക്കൻ്റെ ഒരു ഫ്ലേവർ വരുന്നത് തന്നെ കസൂരി മേത്തിയിലാണല്ലോ. അപ്പോൾ അതും കൂടി ഇട്ട് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് മസാല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ബാറ്റർ റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ 2 മുട്ട എടുത്തിട്ടുണ്ട്. അത് മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം ഇതിലേക്ക് 1/2 കപ്പ് പാലും 1/2 കപ്പ് മൈദയും 1/4 കപ്പ് ഓയിലും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കണം. അതിൻ്റെ കൂടെ തന്നെ കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കുരുമുളക് ഇട്ട് കൊടുക്കുന്നത്. ഇതെല്ലാം കൂടി നല്ലപോലെ സ്മൂത്ത് പേസ്റ്റാക്കിയിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം.
ഇനി ഇത് പോളൊക്കെ പ്രിപ്പയർ ചെയ്യുന്നൊരു പാന് ഞാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ബട്ടർ നല്ല രീതിയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. എല്ലാ ഭാഗത്തും ബട്ടർ നല്ലപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഓയിലൊന്നും യൂസ് ചെയ്യാണ്ടിരിക്കുക, ബട്ടർ തന്നെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതാ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ബാറ്റർ മൊത്തത്തിൽ അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിൻ്റെ മുകളിലായിട്ട് നമ്മുടെ ബട്ടർ ചിക്കൻ്റെ ആ മസാലയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ ബാറ്റർ മുഴുവനായി ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ ഒരു മസാല ഇട്ട് കൊടുക്കാം. അപ്പോൾ മസാല അടിയിലേക്ക് അങ്ങനെ പോയിക്കോളും, പ്രശ്നമൊന്നുമില്ല. അപ്പോൾ എല്ലാ ഭാഗത്തും സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ മസാല വെച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ ടോപ്പിലായിട്ട് കുറച്ച് മല്ലിച്ചപ്പ് ഞാൻ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിന് കൂടെ തന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കസൂരി മേത്തിയും കൂടി അതിൻ്റെ മുകളിലായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊരു 15 to 20 minutes എടുക്കും എന്തായാലും ഇതൊന്ന് ബേക്കായി കിട്ടാൻ വേണ്ടിയിട്ട്. ആ ഒരു സമയത്തേക്ക് ഇത് നല്ലപോലെ റെഡിയായിട്ട് വരും. ഇതിപ്പോൾ ടോപ്പൊക്കെ നല്ല അടിപൊളിയായിട്ട് കുക്കായിട്ടുണ്ട്. വേണമെന്നുണ്ടെങ്കിൽ മാത്രം അതിൻ്റെ ടോപ്പ് നമുക്ക് വേറൊരു പാനിലിട്ടിട്ട് റെഡിയാക്കി എടുത്താൽ മതി. ഇതിപ്പോൾ പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് Butter Chicken Pola ready ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്. ആ ചിക്കൻ്റെ ആ ചങ്ക്സൊക്കെ വന്നിട്ട് നല്ല സോഫ്റ്റ് ബാറ്ററും ആയിട്ട് ഒരു നല്ലൊരു എന്താ ഒരു പെർഫെക്റ്റ് കോമ്പിനേഷനാണിത്. അപ്പോൾ മസാല കംപ്ലീറ്റ്ലി അതിൻ്റെ ഉള്ളിൽ സ്പ്രെഡായി കിടന്നിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ചിക്കൻ ഇടുമ്പോൾ എല്ലാ ഭാഗത്തും ഇടാൻ നോക്കാം. മുകൾ ഭാഗത്ത് കണ്ടിട്ടില്ലെങ്കിലും അത് അടിയിലോട്ടേക്ക് അങ്ങനെ പോയിക്കോളും. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി ട്രൈ ചെയ്ത് നോക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് ഇൻഷാല്ലാ ഞാൻ വീണ്ടും വരാം. Until then take care, bye bye, അസ്സലാമു അലൈക്കും.